സഭാംഗങ്ങളുടെ പ്രത്യേകമായ ശ്രദ്ധയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR നടപ്പിലാക്കി വരികയാണല്ലോ. അതിൻ്റെ ഭാഗമായി നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ളതായ തീയതികളിൽ കേരളം, നമ്മുടെ സംസ്ഥാനം SIR പ്രക്രിയയിലൂടെ കടന്നുപോകുന്നു. നമ്മളിൽ മിക്കവരും പ്രത്യേക രേഖകൾ ഒന്നും സമർപ്പിക്കാതെ പുതിയ വോട്ടർ പട്ടികയിൽ വരും. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ചെറിയ അലംഭാവം നമ്മുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല, നമ്മുടെ പൗരത്വം വരെ നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നമുക്ക് ഈ SIRനെ സമീപിക്കുകയും നമ്മുടെ മക്കൾ, വീട്ടുകാർ, സുഹൃത്തുക്കൾ, കുടുംബക്കാർ, അയൽപക്കത്തുള്ളവർ തുടങ്ങിയ എല്ലാവരെയും ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യണം. എങ്ങനെയാണ് SIR നടപ്പിലാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ളതായ തീയതികളിൽ BLOമാർ നമ്മുടെ വീടുകളിൽ വന്ന് 2 ഫോമുകൾ നമുക്ക് തരും. വളരെ ചെറിയ ഫോമാണിത്. നമ്മുടെ വോട്ടേഴ്സ് ID card നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായി പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ പ്രത്യേകമായ ഫോട്ടോ ഒട്ടിക്കുവാനായി സ്ഥലമുണ്ട്. അതുകൊണ്ട് പുതിയ 2 ഫോട്ടോ സംഘടിപ്പിച്ച് വെക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഇത് പൂരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ 2002 വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയും അതിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒന്ന് കുറിച്ച് വെക്കുകയും ചെയ്താൽ വളരെ എളുപ്പമായിരിക്കും. അത് BLO നൽകുന്ന ഫോമിൽ എഴുതേണ്ടതുണ്ട്. 2 ഫോമിൽ ഒന്ന് BLO ഒപ്പിട്ട് നമുക്ക് തന്നെ തിരിച്ചു തരും. അത് നമ്മൾ പ്രത്യേകം സൂക്ഷിച്ചു വെക്കണം. എന്തെങ്കിലും കാരണവശാൽ പുതിയ ലിസ്റ്റിൽ നമ്മുടെ പേര് വന്നില്ല എങ്കിൽ നമുക്ക് അപ്പീൽ നൽകാനുള്ള ഒരേ ഒരു രേഖയാണിത് എന്ന് നാം മറന്നു പോകരുത്. ഫോം പൂരിപ്പിക്കുമ്പോൾ 2002 ലിസ്റ്റിൽ പേരില്ലാത്തവർ തങ്ങളുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ പേരും ഡീറ്റെയിൽസും കുറിച്ച് വെച്ച് വിവരങ്ങൾ BLO നൽകുന്ന ഫോമിൽ നൽകണം. മാതാപിതാക്കൾ ഇല്ല എങ്കിൽ, ജീവനോടില്ല എങ്കിൽ അടുത്ത ബന്ധുക്കളുടേത് നമ്മൾ നൽകണം. ഇത്തരം ആളുകൾ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ 2002 ലിസ്റ്റിൽപ്പെട്ട ആരുടെ വിവരമാണ് നൽകുന്നതെന്ന് സ്വയം തീരുമാനിച്ച് ഉറപ്പിക്കണം. ഇനിയും ആരൊക്കെയാണ് രേഖകൾ നൽകേണ്ടത് എന്നൊന്ന് പരിശോധിക്കാം. BLO നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുമ്പോൾ ആരും ഒരു രേഖയും നൽകേണ്ടതില്ല. പിന്നീട് അവർ പറയുന്ന സമയത്താണ് രേഖകൾ കാണിക്കേണ്ടി വരിക. 2002 ലിസ്റ്റിൽ പേരുള്ളവരും പേരുള്ളവരുടെ മക്കളും ഒരു രേഖയും ഒരു സമയത്തും നൽകേണ്ടതില്ല. ബാക്കിയുള്ളവർ ജനന certificate, passport, Aadhaar, SSLC book തുടങ്ങിയ ഏതെങ്കിലും ഒന്നിൻ്റെ ഫോട്ടോ കോപ്പി BLO ആവശ്യപ്പെടുന്ന സമയത്ത് നൽകേണ്ടി വരും. 2004 ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന ഒരു രേഖയ്ക്ക് പുറമെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖകൾ കൂടി കാണിക്കേണ്ടി വരും.
പ്രവാസികൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ സഭയിൽ നിന്ന് ധാരാളം പേർ പ്രവാസികളായി വിവിധ രാജ്യങ്ങളിൽ കഴിഞ്ഞു വരുന്നു. അവരിൽ തങ്ങൾ അധിവസിക്കുന്നതായ രാഷ്ട്രങ്ങളുടെ പൗരത്വം നേടിയിട്ടില്ലാത്തവർ ഓൺലൈൻ മുഖേനയോ അവരുടെ കുടുംബാംഗങ്ങൾ മുഖേനയോ ബന്ധുക്കൾ മുഖേനയോ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാട്ടിലുള്ളവർ ഇക്കാര്യം തങ്ങളുടെ ബന്ധുക്കളായ പ്രവാസികളെ ഗൗരവപൂർവ്വം അറിയിക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തവരും എന്നാൽ 18 കഴിഞ്ഞവരും എന്ത് ചെയ്യണം? അവർ BLOയുടെ അടുത്തു നിന്ന് പ്രത്യേകമായി ഒരു ഫോം കൂടാതെ പുതിയതായി വോട്ട് ചേർക്കുവാനുള്ള വേറെ ഒരു ഫോം കൂടി പൂരിപ്പിച്ച് നൽകണം. ഇതെല്ലാം BLOയുടെ കയ്യിലുണ്ടാവും. ചോദിച്ചു വാങ്ങി നമ്മൾ വോട്ട് ചേർക്കണം. ഓർക്കുക, അടുത്ത SIR വരുമ്പോൾ ഈ ലിസ്റ്റാണ് അടിസ്ഥാന രേഖയായി പരിഗണിക്കുക. കൂടാതെ മരിച്ചുപോയവരെ ലിസ്റ്റിൽ നിന്ന് കുറവ് ചെയ്യുന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്തൊക്കെ രേഖകൾ സൂക്ഷിച്ചു വെക്കണം എന്നോർത്തിരിക്കുക. 2004-ന് ശേഷം ജനിച്ചവർ മറ്റേത് രേഖയെക്കാളും അവർക്ക് പ്രധാനം അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണ്. അതില്ലാത്തവർ SSLC book, college certificate, passport. ബാക്കിയുള്ളവർക്ക് SSLC, passport, ജനന സർട്ടിഫിക്കറ്റ്, ആധാർ. ഇത് പ്രത്യേകമായി കരുതി വെക്കുക. ആധാറിനെ പലപ്പോഴും രേഖകൾ ഉൾപ്പെടുത്താത്തതിനാൽ ബാക്കി രേഖകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കിയാൽ നമ്മുടെ വോട്ടവകാശത്തെ ആർക്കും ഒന്നും ചെയ്യാൻ ആവില്ല. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം, അതാരും മറന്നു പോകരുത്.